നമ്മുടെ എനർജിക്ക് വേണ്ടിയിട്ടും മെറ്റബോളിസത്തിന് വേണ്ടിയിട്ടും സ്കിൻ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഡൈജഷനൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് apple cider vinegar കുടിക്കുന്ന സമയത്ത് എത്രത്തോളം ഗുണങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ കിട്ടുക എന്നുള്ള കാര്യം നോക്കാം. ഞാൻ ഡോക്ടർ സരസ്യ കെ, Ervad Diet chief consultant. അപ്പോൾ വെയിറ്റ് ലോസിനൊക്കെ നല്ല രീതിയിലാണ് apple cider vinegar help ചെയ്യുന്നത്. കാരണം നിങ്ങൾ ഒത്തിരി കേട്ടിട്ടുണ്ടാവും, 1 ടേബിൾ സ്പൂൺ ആപ്പിൾ സൈഡർ നമ്മൾ രാവിലെ കുടിക്കുന്ന സമയത്ത് വെയിറ്റ് ലോസിന് ഹെൽപ്പ് ചെയ്യുന്നു. കാരണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് വയറൊരു ഫുള്ളായ ഫീലും കിട്ടും, ഡൈജഷൻ ഒരു രീതിയിൽ കുഴപ്പം വരുന്നില്ല, അതുമാത്രമല്ല സ്കിൻ ഹെൽത്തൊക്കെ നല്ല രീതിയിലാണ് ഇമ്പ്രൂവ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ആപ്പിൾ സൈഡർ വിനേഗർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ള കാര്യം. അപ്പോൾ ആപ്പിൾ സൈഡർ വിനേഗർ ക്രഷ്ഡ് ആയിട്ടുള്ള ആപ്പിൾസിൽ നിന്ന് കിട്ടുന്ന ഫെർമെൻറ്റഡ് ആയിട്ടുള്ള ജ്യൂസാണ്. ഇതിൽ അസറ്റിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെ സിട്രിക് ആസിഡും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇതിൽ ന്യൂട്രീഷണൽ കോമ്പോസിഷൻ നോക്കുകയാണെങ്കിൽ വൈറ്റമിൻ B1 ഉണ്ട്, B2 ഉണ്ട്, B6 ഉണ്ട്, ബയോട്ടിൻ അടങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഫോളിക് ആസിഡൊക്കെ ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രത്തോളം ന്യൂട്രീഷനാണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ 1 table spoon apple cider vinegar നമ്മൾ കുടിക്കുന്ന സമയത്ത് ഇത്രത്തോളം ഗുണങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ കിട്ടുന്നത്. അതായത് ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് വലിയ വലിയ മാറ്റങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നത്. അപ്പോൾ എല്ലാ ദിവസവും നമ്മളൊരു അല്പം ആപ്പിൾ സൈഡർ വിനേഗർ കുടിക്കുന്ന സമയത്ത് നമ്മുടെ മെറ്റബോളിസം നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. അത് മാത്രമല്ല ഡയബറ്റീസ് പേഷ്യൻസിനൊക്കെ ആപ്പിൾ സൈഡർ വിനേഗർ കുടിക്കുന്ന സമയത്ത് ഷുഗർ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. ഒരുപാട് പേര് പറയുന്നൊരു ബുദ്ധിമുട്ടാണ് ഡൈജഷനൊക്കെ പ്രോബ്ലം വരുന്നത്, അതായത് ഇൻഡൈജഷൻ ആയിട്ടുള്ള ഇഷ്യൂസ് ഒക്കെ, വയറ്റിൽ നിന്ന് പോകാനുള്ള ബുദ്ധിമുട്ട്, അസ്വസ്ഥതകൾ. അപ്പോൾ ഇതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ആപ്പിൾ സൈഡർ വിനേഗർ നല്ല രീതിയിലാണ് ഹെൽപ്പ് ചെയ്യുന്നത്. പിന്നെന്ന് വെച്ചാൽ സ്കിൻ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനും കൂടെ ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ സ്കിൻ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആപ്പിൾ സൈഡർ വിനേഗർ കൊണ്ടുള്ളൊരു ഡ്രിങ്ക് ഉണ്ട്. അതായത് ഇതിലോട്ടേക്ക് കുക്കുമ്പർ ജ്യൂസും ഹണിയും അതുപോലെ തന്നെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നതാണ് 1 table spoon apple cider vinegar plus cool water. അപ്പോൾ ഈ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്ത് നമ്മൾ കുടിക്കുകയാണെങ്കിൽ സ്കിൻ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും കൂടെ ഹെൽപ്പ് ചെയ്യുന്നു. ആപ്പിൾ സൈഡർ വിനേഗർ കുടിക്കുന്ന സമയത്ത് ഒരിക്കലും ഡയറക്റ്റ്ലി നിങ്ങൾ കുടിക്കരുത്, അപ്പോഴും ഡൈല്യൂട്ട് ചെയ്തിട്ട് കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡൈജഷൻ പ്രോബ്ലം ഉദ്ദേശിക്കുന്നത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ബ്ലോട്ടിങ്ങിൻ്റെ ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ആപ്പിൾ സൈഡർ വിനേഗർ കുടിക്കുന്ന സമയത്ത് ബ്ലോട്ടിങ്ങിൻ്റെ ബുദ്ധിമുട്ട് മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അത് മാത്രമല്ല നമ്മുടെ ഒരു കാമാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ആ ഒരു ഡൈജഷൻ്റെ പ്രോബ്ലമൊക്കെ മാറ്റി നമ്മുടെ സ്റ്റൊമക്കൊക്കെ ഒരു കാമായിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടും കൂടെ ഹെൽപ്പ് ചെയ്യുന്നത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണമൊക്കെ കറക്റ്റായിട്ട് പ്രോസസ്സ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. അങ്ങനെ ഇത്രത്തോളം ഗുണങ്ങളാണ് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആപ്പിൾ സൈഡർ വിനേഗർ നിങ്ങൾ എടുക്കുന്ന സമയത്ത് എപ്പോഴും ഡോക്ടർ നിർദ്ദേശപ്രകാരം കൂടെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം പ്രഗ്നൻ്റ് ആയിട്ടുള്ള വുമൺ, അതുപോലെ തന്നെ ഡയബറ്റീസ് പേഷ്യൻസൊക്കെ മെഡിക്കേഷനൊക്കെ എടുക്കുന്നവരാണെങ്കിൽ ഇപ്പം എപ്പോഴും ആപ്പിൾ സൈഡർ വിനേഗറൊക്കെ എടുക്കുന്ന സമയത്ത് എപ്പോഴും ഡോക്ടർ നിർദ്ദേശപ്രകാരം എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം. കാരണം ഓവർ ആയിട്ട് വരുവാണെങ്കിൽ, അത് ഞാൻ പറഞ്ഞ ടേബിൾ സ്പൂണിൻ്റെ കൂടുതലൊക്കെ വരുന്ന സമയത്ത് പല രീതിയിലുള്ള അസ്വസ്ഥതകളൊക്കെ വരാൻ സാധ്യത കൂടുതലാണ്. പിന്നെ സ്റ്റഡീസിലൊക്കെ പറഞ്ഞിട്ടുണ്ട് apple cider vinegar കുടിക്കുന്ന സമയത്ത് കൊളസ്ട്രോളിൻ്റെ ലെവൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം. ഞാൻ നേരത്തെ പറഞ്ഞു, ഡയബറ്റീസ് പേഷ്യൻസിനൊക്കെ ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെയാണ് കൊളസ്ട്രോളിൻ്റെ ലെവലും കൂടെ. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ സ്കിൻ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുക എന്ന് പറയുന്ന സമയത്ത് ഒത്തിരി പേര് പറയുന്ന ഒരു ബുദ്ധിമുട്ടാണ് അക്നെ ബ്രേക്ക്ഫാസ്റ്റ്സ്, ഫേസിലുണ്ടാകുന്ന പിമ്പിൾസ്, അതുപോലെ തന്നെ ഇൻഫ്ലമേഷൻ, അതായത് നമ്മുടെ ശരീരത്തിൽ നീർക്കെട്ട് ഫേസിലാണെങ്കിലും. അപ്പോൾ ഇതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് apple cider vinegar നല്ല രീതിയിലാണ് ഹെൽപ്പ് ചെയ്യുന്നത്. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരു 21 ഡേയ്സ് ഒരു ആപ്പിൾ സൈഡർ വിനേഗറിൻ്റെ ചലഞ്ച് നോക്കുകയാണെങ്കിൽ എല്ലാ ദിവസവും ആപ്പിൾ സൈഡർ വിനേഗർ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എത്രത്തോളം ഗുണങ്ങളുണ്ട് എന്ന് നിങ്ങൾ നോക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്, ആപ്പിൾ സൈഡർ വിനേഗർ എടുത്ത ആ ഒരു ബോഡിയിൽ ഒത്തിരി ചേഞ്ചസുകളാണ് വന്നത്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ സ്കിൻ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനും ഡൈജഷൻ ട്രബിൾസൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടും. കാരണം നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്, നമ്മൾ എവിടെയെങ്കിലും ഒരു പുറത്തൊക്കെ പോകുന്ന സമയത്ത് ഇൻഡൈജഷൻ്റെ പ്രോബ്ലം വരുന്ന സമയത്ത്, അതായത് നല്ല ഭക്ഷണം കഴിക്കുന്ന സമയത്തും കൂടി ബുദ്ധിമുട്ട് വരിക, എന്ത് കഴിക്കാനും നമുക്കൊരു പേടി വരുന്നൊരു സിറ്റുവേഷൻ, ആ സമയത്തൊക്കെ ഈ ആപ്പിൾ സൈഡർ വിനേഗറൊക്കെ നല്ല രീതിയിലാണ് ഹെൽപ്പ് ചെയ്യുന്നത്. കാരണം 1 ടേബിൾ സ്പൂൺ ആപ്പിൾ സൈഡർ രാവിലെ കുടിക്കുന്ന സമയത്ത് അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ എന്തുണ്ട് മാറ്റങ്ങൾ വരാൻ സ്റ്റാർട്ട് ചെയ്യും. അതായത് ആപ്പിൾ സൈഡർ വിനേഗറിൻ്റെ നമ്മളിപ്പം ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് പറയാം, മെറ്റബോളിസം ബൂസ്റ്റ് ചെയ്യുന്നു, ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യുന്നു, ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യാനും കൊളസ്ട്രോളിന് കുറയ്ക്കാൻ വേണ്ടിയിട്ടും വെയിറ്റ് ലോസിന് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ സ്കിൻ ഹെൽത്തൊക്കെ നല്ല രീതിയിലാണ് ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുപോകുന്നത്. അപ്പോൾ എപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞു, ഡോക്ടർ നിർദ്ദേശപ്രകാരം എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രത്തോളം ഗുണങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ ലഭിക്കുന്നത്. അപ്പോൾ ആപ്പിൾ സൈഡർ വിനേഗർ നിങ്ങളൊരു 21 ഡേയ്സ് എടുക്കുന്ന സമയത്ത് എത്രത്തോളം മാറ്റങ്ങളാണ് വന്നേ എന്നുള്ള കാര്യത്തിൽ നിങ്ങളൊന്ന് പറഞ്ഞു തരണം. അതായത് ഗട്ടിനും അതുപോലത്തെ സ്കിന്നിനും ഓവറോൾ നമ്മളെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാനും നല്ല രീതിയിലാണ് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് അത്രത്തോളം യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഞാൻ ഡോക്ടർ സരസ്യ കെ, Ervad Diet chief consultant.